ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Talent Academy യുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. എന്റെ പേര് കിരൺ. നമുക്ക് ഇന്നത്തെ ഡിസ്കഷൻ ആരംഭിക്കാം. നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായ നാസയെ പറ്റിയാണ്. ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആണവ റിയാക്ടർ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനം നടത്താനുള്ള നൂതന പദ്ധതി ആരംഭിക്കുന്ന ബഹിരാകാശ ഏജൻസിയാണ് നാസ. അപ്പോൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആണവ റിയാക്ടർ സ്ഥാപിക്കുന്നതിന് വേണ്ട നൂതന പദ്ധതികൾ ആരംഭിക്കുന്ന അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയാണ് നാസ. നാസയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വാഷിംഗ്ടൺ DC ആണ്. നാസയുടെ നിലവിലെ അഡ്മിനിസ്ട്രേറ്റർ ജിം ബ്രൈഡൻസിനാണ്. അപ്പോൾ ചന്ദ്രന്റെ ഉപരിതലത്തിൽ ആണവ റിയാക്ടർ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപാദനം നടത്തുന്നതിനുള്ള പദ്ധതി ആരംഭിക്കുന്ന ബഹിരാകാശ ഏജൻസിയാണ് നാസ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2021 ജനുവരിയിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ നടക്കുന്ന സംയുക്ത വ്യോമാഭ്യാസം എയർ എക്സർസൈസ്, അതിന്റെ പേരാണ് സ്കൈ റോസ് എന്നുള്ളത്. അപ്പോൾ ഓർമ്മിച്ചോ ചെയ്യുക, 2021 ജനുവരിയിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ നടക്കുന്ന സംയുക്ത വ്യോമാഭ്യാസം അല്ലെങ്കിൽ എയർ എക്സർസൈസ്, അതിന്റെ പേര് സ്കൈ റോസ് എന്നാണ്. ഫ്രാൻസിന്റെ തലസ്ഥാനം പാരീസ് ആണ്. ഫ്രാൻസിന്റെ കറൻസി യൂറോ ആണ്. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമാനുവൽ മെക്രോൺ ആണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേന്ദ്ര ആരോഗ്യമന്ത്രിയായ ഡോക്ടർ ഹർഷവർദ്ധനെ പറ്റിയാണ്. ആരോഗ്യ മേഖലയിൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണം ലക്ഷ്യമിട്ടുകൊണ്ട് രൂപപ്പെട്ടിട്ടുള്ള Global Alliance for Vaccines and Immunisation Board അംഗമായിട്ട് നിയമിതനാകുന്ന കേന്ദ്രമന്ത്രിയാണ് ഡോക്ടർ ഹർഷവർദ്ധൻ. അപ്പോൾ GAVI board, Global Alliance for Vaccines and Immunisation ബോർഡിന്റെ അംഗമായിട്ട് നിയമിതനാകുന്ന കേന്ദ്ര ആരോഗ്യമന്ത്രിയാണ് ഡോക്ടർ ഹർഷവർദ്ധൻ. ഗാവി ബോർഡിന്റെ ആസ്ഥാനങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സ്വിറ്റ്സർലാൻഡിലെ ജനീവയിലും അതുപോലെ തന്നെ അമേരിക്കയിലെ വാഷിംഗ്ടൺ DC-യിലുമാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റീസെന്റ് ആയിട്ട് മ്യാൻമർ നാവികസേനയുടെ ഭാഗമായ ഇന്ത്യൻ നാവികസേന മ്യാൻമറിന് കൈമാറിയ INS Sindhuvir എന്ന മുങ്ങിക്കപ്പലിന്റെ പുതിയ പേരാണ് UMS മിന്യെ തേൻഖാത്തു. അപ്പോ UMS മിന്യെ തേൻഖാത്തു എന്നുള്ളത് മ്യാൻമർ നാവികസേനയുടെ ഭാഗമായ പുതിയ മുങ്ങിക്കപ്പലാണ്. ഇന്ത്യൻ നേവി, ഇന്ത്യൻ നാവികസേന മ്യാൻമർ നാവികസേനയ്ക്ക് കൈമാറിയ INS Sindhuvir എന്ന മുങ്ങിക്കപ്പൽ സബ്മറൈന്റെ പുതിയ പേരാണ് UMS മിന്യെ തെൻഖാത്തു എന്നുള്ളത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലഡാക്കിലെ ലേ എന്ന സ്ഥലത്തെ പറ്റിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നിരിക്കുന്നത് ലഡാക്കിലെ ലേയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3500 മീറ്റർ ഉയരത്തിലാണ് ഇങ്ങനെയൊരു കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നിരിക്കുന്നത്. അതെവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശത്തിലെ ലേ എന്ന സ്ഥലത്താണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ വന്നിരിക്കുന്നത് ലേയിലാണ്. അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വടക്കുകിഴക്കൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൽ അരുണാചൽ പ്രദേശിലെ 1000 വർഷം പഴക്കമുള്ള തകർന്നുകൊണ്ടിരിക്കുന്ന ഹാൻഡ് മെയ്ഡ് പേപ്പർ നിർമ്മാണ മേഖലയെ പറ്റിയാണ്. അതിന്റെ പേര് മോൻപ ഹാൻഡ് മെയ്ഡ് പേപ്പർ എന്നാണ്. അപ്പോ 1000 വർഷം പഴക്കമുള്ള ഹാൻഡ് മെയ്ഡ് പേപ്പർ നിർമ്മാണ മേഖലയാണ് മോൻപ ഹാൻഡ് മെയ്ഡ് പേപ്പർ. അപ്പോ റീസെന്റ് ആയിട്ട് Khadi and Village Industries Commission KVIC Monpa hand made paper നിർമ്മാണ മേഖലയെ പുനർജീവിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ 2020 ഡിസംബറിൽ Khadi and Village Industries Commission പുനർജീവന പ്രവർത്തനങ്ങൾ ആരംഭിച്ച അല്ലെങ്കിൽ പുനർജീവന പദ്ധതികൾ ആരംഭിച്ച അരുണാചൽ പ്രദേശിലെ 1000 വർഷം പഴക്കമുള്ള ഹാൻഡ് മെയ്ഡ് പേപ്പർ നിർമ്മാണ മേഖലയാണ് മോൻപ ഹാൻഡ് മെയ്ഡ് പേപ്പർ എന്നുള്ളത്. KVIC Khadi and Village Industries കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ശ്രീ വിനയ് കുമാർ സക്സേനയാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഉത്തർപ്രദേശ് സംസ്ഥാനത്തെ പറ്റിയാണ്. സിഖ് മതത്തിന്റെ ആരംഭവും അതുപോലെ തന്നെ അതിന്റെ ചരിത്രവും മനസ്സിലാക്കി കൊടുക്കുന്നതിനായിട്ട് സിഖ് ഗുരുക്കളുടെ അവരുടെ ചരിത്രം സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അപ്പോൾ ഓർമ്മിച്ചു വെച്ചേക്കുക, സിഖ് ഗുരുക്കളുടെ ചരിത്രം സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾക്കൊള്ളിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിന്റെ തലസ്ഥാനം നമുക്കറിയാം ലക്നൌ ആണ്. മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥാണ്. ഗവർണർ ശ്രീമതി ആനന്ദിബെൻ പട്ടേലാണ്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ശാസ്ത്ര യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിയായ റിയാസ് ദീനെ പറ്റിയാണ്. അപ്പൊ നാസയുടെ നേതൃത്വത്തിൽ 2020 നടന്ന Cubes in Space Global Design കോമ്പറ്റീഷനിൽ വിജയിച്ച ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് റിയാസ് ദീൻ. അപ്പോൾ ഓർമ്മിച്ചോ ചെയ്യുക. അപ്പൊ നാസയുടെ നേതൃത്വത്തിൽ നടത്തിയ Cubes in Space Global Design കോമ്പറ്റീഷനിൽ വിജയിച്ച ഇന്ത്യൻ വിദ്യാർത്ഥിയാണ് റിയാസ് ദീൻ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് താരം അജിങ്ക്യ രഹാനെ പറ്റിയാണ്. 2020 ഡിസംബറിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റ് മാച്ചിൽ മാൻ ഓഫ് the മാച്ചിന് നൽകുന്ന ജോണി മുലാഗ് മെഡൽ നേടുന്ന ആദ്യ ക്രിക്കറ്റ് താരമാണ് അജിങ്ക്യ രഹാനെ. 2020 മുതലാണ് മുൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരം ജോണി മുലാഗിന്റെ ബഹുമാനാർത്ഥം ബോക്സിംഗ് ഡേ ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ചിൽ മാൻ ഓഫ് the match ആകുന്ന വ്യക്തിക്ക് ജോണി മുലാഗ് മെഡൽ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ലഭിച്ച ആദ്യ ക്രിക്കറ്റ് താരമാണ് അജിങ്ക്യ രഹാനെ. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഓപ്പറേഷൻ പി ഹണ്ടിനെ പറ്റിയാണ്. കേരള പോലീസിന്റെ സൈബർ സെൽ വിഭാഗം കുട്ടികൾക്കെതിരെയുള്ള അശ്ലീല സൈബർ ആക്രമണങ്ങൾ തടയുന്നതിനായിട്ട് ആരംഭിച്ച ഓപ്പറേഷനായിരുന്നു ഓപ്പറേഷൻ പി ഹണ്ട് എന്നുള്ളത്. ഇത് മുന്നേ ആരംഭിച്ച ഒരു ഓപ്പറേഷനാണ്. റീസെന്റ് ആയിട്ട് വീണ്ടും ആ ഓപ്പറേഷൻ പുനരാരംഭിച്ചിരിക്കുകയാണ് കേരള പോലീസിന്റെ സൈബർ സെൽ വിഭാഗം. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അതിന്റെ പേര് ബീഹാർ സഹായത മൊബൈൽ ആപ്പ് എന്നാണ്. അപ്പോൾ ബീഹാർ സർക്കാർ ആരംഭിച്ച ഇ ഗവേണൻസ് ആപ്ലിക്കേഷനാണ് ബീഹാർ സഹായത മൊബൈൽ ആപ്പ് എന്നുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ അവാർഡ് 2020 പുരസ്കാരം ബീഹാർ സർക്കാരിന് ലഭിക്കുന്നതിന് സഹായിച്ച മൊബൈൽ ആപ്പാണ് ബീഹാർ സഹായത മൊബൈൽ ആപ്പ്. അപ്പോ കേന്ദ്ര സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ അവാർഡ് 2020 ലഭിച്ച ബീഹാർ സർക്കാരിന്റെ മൊബൈൽ ആപ്പാണ് ബീഹാർ സഹായത മൊബൈൽ ആപ്പ്. കോവിഡ്-19 പശ്ചാത്തലത്തിൽ ജനങ്ങൾക്ക് വിവിധ ധനസഹായങ്ങൾ ലഭ്യമാക്കുന്നതിനായിട്ട് ബീഹാർ സർക്കാർ ആരംഭിച്ച ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ആയിരുന്നു ബീഹാർ സഹായത മൊബൈൽ ആപ്പ് എന്നുള്ളത്. ബീഹാറിന്റെ തലസ്ഥാനം നമുക്കറിയാം പറ്റ്നയാണ്. ബീഹാറിന്റെ മുഖ്യമന്ത്രി ശ്രീ നിതീഷ് കുമാറാണ്.
അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു പുസ്തകമാണ്. അതിന്റെ പേര് Elements of Quantitative Genetics a Conceptual Approach എന്നുള്ളതാണ്. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് പ്രൊഫസർ ഡോക്ടർ സ്തുതി ശർമ്മയും അതുപോലെ തന്നെ മനോരഞ്ജൻ ബിസ്വാളും ചേർന്നാണ്. അപ്പോൾ റീസെന്റ് ആയിട്ട് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമാണ് എലിമെന്റ്സ് ഓഫ് ക്വാണ്ടിറ്റേറ്റീവ് ജനറ്റിക്സ് എന്നുള്ളത്. പുസ്തകം രചിച്ചിരിക്കുന്നത് പ്രൊഫസർ ഡോക്ടർ സ്തുതി ശർമ്മയും അതുപോലെ തന്നെ മനോരഞ്ജൻ ബിസ്വാളും ചേർന്നാണ്. അതുപോലെ മറ്റൊരു പുസ്തകമാണ് ജസ്റ്റിസ് രജീന്ദർ സച്ചാർ, മുൻ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് രജീന്ദർ സച്ചാറിന്റെ ആത്മകഥയാണ് ഇൻ പെർസ്യൂട്ട് ഓഫ് ജസ്റ്റിസ് എന്നുള്ളത്. അപ്പോ കേന്ദ്ര സർക്കാർ 2005 നിയോഗിച്ച മുസ്ലിം ജനവിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ നിലവാരം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നിയോഗിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷനും ജസ്റ്റിസ് രജീന്ദർ സച്ചാർ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് ഇൻ പെർസ്യൂട്ട് ഓഫ് ജസ്റ്റിസ് എന്നുള്ളത്. അപ്പോൾ മുൻ ഡൽഹി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് രജീന്ദർ സച്ചാറിന്റെ ആത്മകഥയാണ് ഇൻ പെർസ്യൂട്ട് ഓഫ് ജസ്റ്റിസ് എന്നുള്ളത്. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പോർച്ചുഗൽ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ പറ്റിയാണ്. 2020 ഗ്ലോബ് സോക്കർ അവാർഡ്സിൽ പ്ലെയർ ഓഫ് the century പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അപ്പോൾ ഓർമ്മിച്ച് വെച്ചേക്കുക, 2020 ഗ്ലോബ് സോക്കർ അവാർഡ്സിൽ പ്ലെയർ ഓഫ് the century പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. ഇനി കുറച്ച് വിയോഗങ്ങളാണ്. അതിലൊന്നാണ് 2020 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത നൃത്ത ചരിത്രകാരൻ, ഡാൻസ് ഹിസ്റ്റോറിയനും അതുപോലെ തന്നെ നിരൂപകനും ക്രിട്ടിക്കും അതുപോലെ 2001 പത്മശ്രീ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് ശ്രീ സുനിൽ കോത്താരി. അപ്പോൾ 2020 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത നൃത്ത ചരിത്രകാരനും അതുപോലെ തന്നെ നിരൂപകനും 2001 പത്മശ്രീ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് ശ്രീ സുനിൽ കോത്താരി. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള മറ്റു പുരസ്കാരങ്ങളാണ് സംഗീത നാടക അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്തിന്റെ ഗൗരവ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ന്യൂയോർക്കിലെ ഡാൻസ് ക്രിട്ടിക്സ് അസോസിയേഷന്റെ ആജീവനാന്ത ബഹുമതിയും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2020 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത നൃത്ത ചരിത്രകാരനും അതുപോലെ തന്നെ നിരൂപകനുമായിട്ടുള്ള വ്യക്തിയാണ് ശ്രീ സുനിൽ കോത്താരി. അതുപോലെ 2020 ഡിസംബറിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും അതുപോലെ മുതിർന്ന AIADMK All India Anna Dravida Munnetra Kazhagam നേതാവുമായ വ്യക്തിയാണ് കടമ്പൂർ MR Janardhanan. അതുപോലെ 2020 ഡിസംബറിൽ അന്തരിച്ച മുൻ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് താരമാണ് ജോൺ എഡ്രിക്. അതുപോലെ 2020 ഡിസംബറിൽ അന്തരിച്ച പ്രൊഫഷണൽ റെസ്ലിംഗ് താരം, അമേരിക്കൻ പ്രൊഫഷണൽ റെസ്ലിംഗ് താരമാണ് ജോൺ ഹബർ അല്ലെങ്കിൽ ജൊനാഥൻ ഹബർ. അതുപോലെ 2020 ഡിസംബറിൽ അന്തരിച്ച മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരമാണ് സജാദ് അലി. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day ആണ്. സംസ്ഥാന സർക്കാരിന്റെ അക്ഷയ ഊർജ അവാർഡ് 2019 സമഗ്ര സംഭാവനയ്ക്കുള്ള വ്യക്തിഗത പുരസ്കാര ജേതാവ് ആരാണ് എന്നതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് the day. അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഉത്തരം അറിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ പോയി കാണുക, ആ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യമാണ്, സാധാരണ ജനങ്ങളിൽ ഇന്റർനെറ്റിനെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിന് കേരള സർക്കാർ ആരംഭിക്കുന്ന ഇന്റർനെറ്റ് അധിഷ്ഠിത കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതി ഏതാണെന്നുള്ളത്. അപ്പോ ഈ പദ്ധതിയുടെ പേരാണ് ഈ കേരളം എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് Talent അക്കാഡമിയുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്സുകളാണ്. Talent അക്കാഡമിയുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിന് അത് ഷെയർ ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാം. ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ മറ്റൊരു സെഷനുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെയും bye bye and thank you.